ഓണത്തോടനുബന്ധിച്ച് എൻ മീഡിയ പ്രേക്ഷകർക്ക് ആദ്യമായി ഓണാശംസകൾ നേരുകയാണ്. ഏതൊരു ഉത്സവം ഉണ്ടെങ്കിലും ആ ഉത്സവത്തിനെ കോർത്തിണക്കിക്കൊണ്ട് എൻ മീഡിയ നടത്തുന്ന എല്ലാവിധ പ്രവൃത്തികൾക്കും ആദ്യമായി എൻ മീഡിയ സ്റ്റാഫിനോടും എൻ മീഡിയയുടെ സംഘാടകരോടും പ്രത്യേകം പ്രത്യേകം നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കേരളത്തിൻ്റെ എന്ന് മാത്രമല്ല, മലയാളികളുടെ മൊത്തമായ ദേശീയോത്സവമായ ഓണം ആഘോഷിക്കപ്പെടുമ്പോൾ അതോടൊപ്പം കൊയ്ത്തുത്സവങ്ങളുടെ നാടായ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് ഉത്സവവും പ്രധാനപ്പെട്ടതും നമ്മുടെ പ്രാദേശികമായി ഏറ്റവും അധികം ജനങ്ങൾ ആഘോഷിക്കപ്പെടുകയുമാണ്. കൊയ്ത്തുത്സവങ്ങളിൽ ഒന്നായ ഉത്രാളിക്കാവ് പൂരവും ഓണവും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിച്ചാൽ, എല്ലാ ഉത്സവങ്ങളും നമ്മുടെ നാടിൻ്റെ സമൃദ്ധിയും കൂട്ടായ്മയും സംസ്കാരവും വിളിച്ചോതുന്നതാണ്. ഇങ്ങനെയുള്ള ഉത്സവങ്ങളിൽ എൻ മീഡിയ കാണിക്കുന്ന താല്പര്യത്തിനും എല്ലാവിധ നന്ദിയും സ്നേഹവും ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.